ഉത്തർപ്രദേശിലെ Aligarh ഇൽ ബിസിനസ്സുകാരനായ അഭിഷേക് ഗുപ്തയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് Hindu Mahasabha നേതാവ് Pooja Shakun Pandey ഒളിവിൽ. സംഭവത്തിൽ മുഹമ്മദ് ഫസൽ എന്നയാളെ പോലീസ് Arrest ചെയ്തു. ഈ കേസിൽ പൂജയുടെ ഭർത്താവ് Ashok പാണ്ഡെയെ പോലീസ് നേരത്തെ തന്നെ Arrest ചെയ്തിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ മുഖ്യ സൂത്രധാരക പൂജ ശകുൻ പാണ്ഡെയാണെന്ന് പോലീസ് സംശയിക്കുന്നു. ഗാന്ധിജിക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ നേരത്തെയും പൂജ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. ബൈക്ക് ഷോറൂം ഉടമയായ അഭിഷേക് ഗുപ്തയെ കൊലപ്പെടുത്തിയത് താനും ആസിഫ് എന്ന കൂട്ടാളിയും ചേർന്നാണെന്ന് മുഹമ്മദ് ഫസൽ പോലീസിനോട് സമ്മതിച്ചു. പൂജ ശകുന്റെയും ഭർത്താവ് അശോക് പാണ്ഡെയുടെയും നിർദ്ദേശപ്രകാരമാണ് കൊലപാതകം നടത്തിയതെന്നും ഇതിനായി പൂജ 3 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും ഫസൽ പോലീസിന് മൊഴി നൽകി. കൊലപാതകത്തിന് പിന്നിലെ പ്രധാന കാരണം സാമ്പത്തിക തർക്കമാണെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അഭിഷേകിന്റെ പിതാവ് നീരജ് ഗുപ്തയുടെ ആരോപണങ്ങൾ കേസിന് പുതിയൊരു മാനം നൽകുന്നു. അഭിഷേക് പൂജ ശകുൻ പാണ്ഡെയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഈ ബന്ധം അവസാനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പൂജ കൊട്ടേഷൻ നൽകുകയായിരുന്നെന്നും നീരജ് ഗുപ്ത ആരോപിച്ചു.